ഇതാണ് ഷാർജയിലെ automall. ഇവിടെ ലോകത്തുള്ള എല്ലാ കാറുകളും വിൽക്കാട്ടുണ്ടാവും. കാറുകൾ മാത്രമല്ല, എല്ലാ വണ്ടികളും വിൽക്കാട്ടുണ്ടാവും. ഈ കിടക്കണ വണ്ടികളൊക്കെ വിൽക്കാനുള്ളതാണ്. ഇതാണ് automall ഷാർജയിലുള്ളത്. ഈ കാറുകളൊക്കെ സെയിലിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഉള്ളിക്ക് ഉള്ളിക്കെടുത്തോ ഉള്ളിക്കെടുത്തോ.
ഈ പോണത് നമ്മുടെ കാറാട്ടാ, ഇത് വിൽക്കാനുള്ളതല്ല. ഈ കിടക്കണ കാറുകളെല്ലാം വിൽക്കാനുള്ളതാണ്. ഇതെല്ലാം എല്ലാ ടൈപ്പ് കാറുകളും ഇവിടെ കിട്ടും. പക്ഷെ വില ഇത്തിരി കൂടുതലായിരിക്കും, കാരണം ഒരു കച്ചവടക്കാരായതുകൊണ്ട്. പക്ഷേ ഏത് ടൈപ്പ് കാറ് വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും.
ഇതാണ് നമ്മുടെ കാതട്ടാ.
ഈ കിടക്കുന്നത് നമ്മുടെ കാറാണ്. ഇത് കൊറോള രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
അതൊക്കെ
ഇത് പജീറാണ്.
ഇതാണ് പജീറോട്ടാ, രണ്ടായിരത്തി പതിനാറ് മോഡൽ പജീറോ.
ഇത് സൂപ്പർ വണ്ടിയാണ്, വി സിക്സ് ആണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതാണ് കണ്ടത്.
വില അറിയില്ല എത്രയാണ്.
പിന്നെ ഈ കിടക്കുന്നതൊക്കെ വിൽക്കാനുള്ളതാണ്.
കണ്ടാ, ഇതൊക്കെ വിൽക്കാനുള്ള വണ്ടികളാ ഇതെല്ലാം.
ഏത് വേണമെങ്കിലും നമുക്ക് മേടിക്കാം. അതത് ഷോപ്പിൽ ചെല്ലുക, വില പറഞ്ഞ് കച്ചവടം ചെയ്യുക, മേടിക്കുക.
ഓക്കെ.
വില സെറ്റായി കഴിഞ്ഞാൽ മേടിച്ചിട്ട് വരാം. ഇവിടെ കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം കിട്ടും. ഓക്കെ, ഷാർജയിലാണ് ഇത്.